നമസ്കാരം. വൈക്കം മുഹമ്മദ് ബഷീർ ദിന പ്രസംഗം, July 5. മാന്യ സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, രക്ഷിതാക്കളെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ. July 5 മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഓർമ്മ ദിനമാണ്. നമ്മൾ ഇന്ന് ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത് അദ്ദേഹത്തിനെ ഓർമ്മിക്കാനും അദ്ദേഹത്തിൻ്റെ കഥകളെക്കുറിച്ച് സംസാരിക്കാനുമാണ്. നമ്മുടെ എല്ലാം മനസ്സിൽ മായാതെ നിൽക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങളെ സമ്മാനിച്ച എഴുത്തുകാരനാണ് ബഷീർ. ഒരു സാധാരണ മനുഷ്യൻ്റെ ജീവിതത്തെ തമാശയും സ്നേഹവും സത്യസന്ധതയും ചേർത്ത് അദ്ദേഹം മനോഹരമാക്കി. അദ്ദേഹത്തിൻ്റെ രചനകൾ വായനക്കാരനെ ഒരുപോലെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്തു. ബാല്യകാലസഖി, പാത്തുമ്മായുടെ ആട്, എൻ്റെ ഉപ്പുപ്പാക്കൊരാന ഉണ്ടാർന്നു, മതിലുകൾ, പ്രേമലേഖനം, ഇങ്ങനെ എത്രയെത്ര മനോഹരമായ കൃതികളാണ് അദ്ദേഹം നമുക്ക് നൽകിയത്. ഈ കഥകളിലൂടെയെല്ലാം ജീവിതത്തിൻ്റെ ചെറിയ ചെറിയ സന്തോഷങ്ങളും ദുഃഖങ്ങളുമെല്ലാം ബഷീർ നമ്മളെ പഠിപ്പിച്ചു. വലിയ വാക്കുകളോ അതിഗംഭീരമായ വിവരണങ്ങളോ ഇല്ലാതെ തന്നെ ജീവിതത്തിൻ്റെ സത്യങ്ങൾ അദ്ദേഹം ലളിതമായി പറഞ്ഞു തന്നു. ബഷീറിൻ്റെ ഭാഷ വളരെ ലളിതമായിരുന്നു. സാധാരണക്കാർക്ക് മനസ്സിലാക്കുന്ന ഭാഷ. അതിനാലാണ് അദ്ദേഹത്തെ എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ കഥകളിൽ മനുഷ്യൻ മാത്രമല്ല, ആടുകളും പൂച്ചകളുമെല്ലാം കഥാപാത്രങ്ങളായി വരും. അവയെല്ലാം നമ്മളോട് സംസാരിക്കുന്നത് പോലെ തോന്നും. ബഷീർ ഒരു വലിയ ചിന്തകനായിരുന്നു. മനുഷ്യരെ സ്നേഹിക്കാനും പ്രകൃതിയെ സംരക്ഷിക്കാനും അദ്ദേഹം നമ്മളെ പഠിപ്പിച്ചു. ഇദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ സ്നേഹവും സാഹോദര്യവും നിറഞ്ഞു നിന്നു. ബഷീർ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് വർഷങ്ങളായെങ്കിലും ഇന്നും മലയാളികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു എഴുത്തുകാരൻ അദ്ദേഹം തന്നെയായിരിക്കും. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമമർപ്പിച്ചു എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.